കുറേ പ്രശ്നങ്ങൾക്ക് അടിസ്ഥാന മൂല കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകളാണ്. നമ്മുടെ ചിന്തകളിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ആകെ മാറും. ചിന്തകളിലുള്ള മാറ്റങ്ങളെക്കാൾ പ്രധാനം എന്തു ചിന്തിക്കുന്നു എന്നതിലാണ് പ്രധാനം. നമ്മൾ നമ്മുടെ ആ ഒരു മേഖലയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുക. നമ്മൾ വലിയ സംഭവങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അത് കിട്ടാതെ വരുമ്പോഴുള്ളൊരു മാനസിക അവസ്ഥയാണ് നമുക്ക് കുറേ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് കിട്ടും എന്ന് ഉറപ്പുള്ള കാര്യത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യുമ്പോഴാണ് ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടിക്കലാകുന്നത്. അങ്ങനെയാണ് ഒരു ലൈഫ് മുന്നോട്ട് വരും. ഫുൾ വൈബിൽ ജീവിക്കുക, ഫുൾ ടൈം വൈബായിരിക്കുക. ആകെ കൂടിയുള്ള കുറച്ച് കാലത്തെ ഈ ജീവിതം നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കണമെങ്കിൽ അങ്ങനെ പോവുക. ഒരു മതത്തിന്റെയോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു ഗ്രൂപ്പിന്റെയോ അടിമയാവാതെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ഇഷ്ടത്തിന് ആഗ്രഹിച്ചത് നേടി സന്തോഷത്തോട് ജീവിക്കുക.